Palakkad revenue ജില്ലാ സ്കൂൾ കലോത്സവം sreekrishnapuram ത്ത് തുടരുകയാണ്. ഇന്നിപ്പോൾ കലോത്സവത്തിൻ്റെ സമാപന ദിവസമാണ്. ഇന്നത്തോടെ മത്സരങ്ങൾ സമാപിക്കുകയാണ്. അഞ്ചാമത്തെ ദിവസമാണ് ഇന്ന്. ഈ അഞ്ച് ദിവസവും ഈ കലോത്സവ വേദിയിലെ ഇവിടുത്തെ കാഴ്ചകൾ ഒട്ടും ചോരാതെ നിങ്ങളുടെ പ്രേക്ഷകരുടെ മുന്നിൽ എത്തിച്ചുകൊണ്ടിരിക്കുകയാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ മലബാർ ന്യൂസ്. ഞങ്ങളുടെ ടീമാണ് ഇപ്പോൾ എന്നോടൊപ്പം ഉള്ളത്. എല്ലാവരുമുണ്ട്. ഓരോരുത്തരായിട്ട് നമുക്ക് പരിചയപ്പെടാം. അനസ്,
രജേഷ്, ഫവാസ്,
രജേഷ്, ഫവാസ്, ആത്മജ.
ആത്മജ.
അപ്പോൾ ഞങ്ങൾ ഇത്ര ആളുകളാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. ഇനിയും ഞങ്ങളുടെ മാത്രം പ്രയത്നമല്ല ഇത്. ഞങ്ങളുടെ ഓഫീസിലായാലും മറ്റ് ബ്യൂറോകളുടെയൊക്കെ പിന്തുണയോടെയാണ് ഞങ്ങൾ ഈ അഞ്ച് ദിവസവും ഈ കലോത്സവത്തിൻ്റെ കാഴ്ചകൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. എല്ലാവരുടെയും സഹകരണം ഞങ്ങൾക്ക് ഇവിടുന്ന് കിട്ടിയിട്ടുണ്ട്. രജേഷാണ് നമ്മുടെ ഈ കലോത്സവത്തിന് വേണ്ട കാര്യങ്ങളെല്ലാം ഇവിടെ ചെയ്തത്. ഞങ്ങളുടെ sreekrishnapuram ബ്യൂറോ റിപ്പോർട്ടർ കൂടിയാണ് രജേഷ്. അപ്പോൾ രജേഷിനോട് നമുക്ക് ഈ കലോത്സവത്തെ പറ്റിയും ഇവിടുത്തെ കാര്യങ്ങളൊക്കെ പറ്റിയും ഒന്ന് കൂടുതലായിട്ട് ചോദിക്കാം.
ഇവിടെ പൂരങ്ങളുടെ നാടാണ് sreekrishnapuram, കടമ്പഴിപ്പുറം ഈ ഏരിയ. നമ്മുടെ ബ്യൂറോയിൽ ഏറ്റവും കൂടുതൽ നല്ല പൂരങ്ങൾ നടക്കുന്ന ഒരു പൂര പരിയാനമ്പറ്റ പൂരം, ഏറ്റവും വലിയ പൂരം ഉള്ള ഒന്നാണ് പരിയാനമ്പറ്റ പൂരം. ആ പൂരത്തോളം നിൽക്കുന്ന ഒരു കലോത്സവ വേദിയായിരുന്നു. അല്ലെങ്കിൽ അതിനേക്കാളും കുറച്ചും കൂടി എന്താ പറയുക, ആളുകളും എനർജറ്റിക് ആയിട്ടുള്ള ഒരു കലോത്സവമായിരുന്നു നമ്മുടെ ഈ പ്രാവശ്യത്തെ ജില്ലാ കലോത്സവം ഇവിടെ sreekrishnapuram ത്ത് നടന്നത്.
കുറേ വർഷങ്ങൾക്ക് ശേഷമല്ലേ ഇവിടെ കലോത്സവം?
അതെ, ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം. എൻ്റെ അറിവിൽ ഒരു പതിനഞ്ച് പത്ത് പതിനഞ്ച് വർഷത്തിന് മുന്നെയാണ് ഈ കലോത്സവം നടന്നിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്.
എനിക്ക് തോന്നുന്നു വളരെ ഭംഗിയായിട്ട് ഈ കലോത്സവം സംഘടിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. കാരണം നഗര തിരക്കുകളിൽ നിന്നൊക്കെ ഒഴിഞ്ഞുള്ളൊരു സ്ഥലമാണ് sreekrishnapuram എന്ന് പറയുമ്പോൾ. തീർത്തും ഒരു ഗ്രാമത്തോട് കിടപിടിക്കുന്ന ഒരു സ്ഥലം തന്നെയാണ്. വളരെ സ്വാഭാവികതയുള്ളൊരു സ്ഥലം, വേണമെങ്കിൽ ആർക്കും ഇഷ്ടപ്പെടുന്നൊരു സ്ഥലം, ആർക്കും ഇഷ്ടപ്പെടുന്നൊരു സ്കൂൾ, അങ്ങനെയൊക്കെയാണ് ഈ sreekrishnapuram ത്തിൻ്റെ പ്രത്യേകത എന്ന് നമ്മൾ വേണമെങ്കിൽ പറയാം. എനിക്കെന്തായാലും ഈ കലോത്സവം, ഞാൻ ഒരുപാട് കലോത്സവങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. തൃത്താല നടന്നപ്പോൾ, ottapalam നടന്നപ്പോൾ, പട്ടാമ്പി നടന്നപ്പോൾ, cherpulassery നടന്നപ്പോഴൊക്കെ ജില്ലാ കലോത്സവങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിനേക്കാളും കുറച്ചുകൂടി സൗകര്യപ്രദമായിട്ട് ഉള്ള സ്ഥലങ്ങളാണ് ഇവിടെ ഉള്ളത്. ഒന്നോ രണ്ടോ വേദികൾ കുറച്ച് അകലെയായി എന്നതൊഴിച്ചാൽ മറ്റ് പരാതികളോ കാര്യമായ പരിഭവങ്ങളോ ഒന്നും ഇല്ലാതെയാണ് ഈ കലോത്സവം അവസാന ദിവസവും പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. അനസിന് എന്താണ് ഈ കലോത്സവത്തെ പറ്റി പറയാനുള്ളത്? ആദ്യമായിട്ടാണോ ജില്ലാ കലോത്സവം റിപ്പോർട്ട് ചെയ്യാൻ വരുന്നുണ്ടാവുക?
അത് ജില്ലാ കലോത്സവം ആദ്യമായിട്ടാണ്. ജില്ലാ ശാസ്ത്രമേളയൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തുകൊണ്ടും ഭയങ്കര അറേഞ്ച് ചെയ്തിട്ടുള്ള പ്രോഗ്രാമാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ മൂന്ന് വേദികളായാലും ഗ്രൗണ്ടിലാണെങ്കിലും അതുപോലെ സ്കൂളിലാണെങ്കിലും വിദ്യാർത്ഥികൾക്ക് പോകാനും എല്ലാത്തിനും നല്ല സൗകര്യം ഉൾപ്പെടുത്തിയ ഒരു വേദിയായിട്ടാണ് തോന്നിയത്. അതുപോലെ ആണെങ്കിൽ ട്രോമ കെയർ വളണ്ടിയർമാർ, അതുപോലെ എൻ എസ് വളണ്ടിയർമാർ എല്ലാവരും വിദ്യാർത്ഥികൾക്ക് വേണ്ട എല്ലാ സഹായവും ചെയ്ത് കൊടുത്ത് യാതൊരു ബുദ്ധിമുട്ടും ഇപ്പോൾ നമുക്കാണെങ്കിൽ പോലും ഒരു ബുദ്ധിമുട്ട് നേരിടേണ്ടി വരാത്ത അവസ്ഥയിലാണ് ഇവിടെ കാര്യങ്ങൾ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. എന്തായാലും നല്ല ഒരു സംഘാടനം ഇതിൽ ഇത് കാണാൻ സാധിക്കുന്നുണ്ട്.
ഇഷ്ടമായി ഇവിടെ വന്നപ്പോൾ കാര്യങ്ങൾ?
ഇഷ്ടമായി, കലോത്സവം വന്നപ്പോൾ ഇഷ്ടമായി. കലാപരിപാടികൾ ഒന്നിനൊന്ന് മെച്ചാണ് എല്ലാവരും. ജില്ലാ കലോത്സവമാണല്ലോ സ്വാഭാവികമായിട്ടും palakkad ജില്ലയുടെ ഏറ്റവും മത്സരം നടക്കുന്ന ഒരു വേദിയാണ് ജില്ലാ കലോത്സവ വേദി ഇവിടെ. അപ്പോൾ എന്തായാലും സംസ്ഥാനത്തിലേക്കുള്ള പോരാട്ടം കാണുമ്പോൾ അധികം സന്തോഷം തോന്നുന്നുണ്ട് വിദ്യാർത്ഥികളെ ഈ കഴിവ് കാണുമ്പോൾ.
നമ്മുടെ വിഷ്വൽ എഡിറ്റിങ് കാര്യങ്ങളൊക്കെ ചെയ്തത് ഫവാസാണ് ഇവിടെ നിന്ന് ചെയ്തത്. ഇതിനൊപ്പം അവ ഞങ്ങളുടെ സ്റ്റുഡിയോ ഒന്നും എഡിറ്റിങ് നടക്കുന്നുണ്ട്.
ഓൺലൈൻ കയറ്റാനുള്ള സാധനങ്ങളൊക്കെ ഞങ്ങൾ ഇവിടുന്ന് തന്നെയാണ് ചെയ്യുന്നത്, ഇവിടുന്ന് തന്നെയാണ് അത് അപ്ലോഡ് ചെയ്യുന്നത്. അതൊക്കെ ചെയ്തതും അതിൻ്റെ കാര്യങ്ങളൊക്കെ നിർവഹിച്ചതും ഫവാസാണ്, വിഷ്വൽ എഡിറ്ററാണ്. വിഷ്വൽ ഫവാസ്, എങ്ങനെ ഉണ്ടായിരുന്നു ജില്ലാ കലോത്സവം? എനിക്ക് തോന്നുന്നു മുന്നേ വന്ന് റിപ്പോർട്ട് ചെയ്തിട്ടില്ല, ഫസ്റ്റ് ടൈമാണ് ജില്ലാ കലോത്സവം റിപ്പോർട്ട് ചെയ്യുന്നു. നമ്മൾ ഉപജില്ലകളൊക്കെ ഒരുപാട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആ ഒരു അനുഭവം ഈ ഒരു അനുഭവം എങ്ങനെയുണ്ട്, വ്യത്യാസം തോന്നുന്നു?
ഇത് തികച്ചും വ്യത്യാസമാണ്. സാധാരണ നമ്മൾ ഓഫീസിൽ നിന്നിട്ടാണ് ഞാൻ സ്ക്രീനിൽ മാത്രമേ കാണാറുള്ളൂ. ഇവിടെ വന്ന് ഞാൻ കുറേ സ്റ്റേജിൽ കണ്ടു. ഭയങ്കര സന്തോഷമുണ്ട്. ഭയങ്കര കുട്ടികളെ പെർഫോമൻസ് എന്നൊക്കെ പറയാൻ ഭയങ്കര പെർഫോമൻസാണ്.
പ്രവാസം ഇന്ന് കഴിയുന്നുള്ള സങ്കടത്തിലാണ് ഇപ്പം ഇന്ന് കലോത്സവം ഇന്ന് കഴിയുന്നുള്ള സങ്കടത്തിലാണ് ഇപ്പോൾ പ്രവാസ്.
സ്റ്റേറ്റിൽ പോരാത്തതിന് ഫുഡും അടിപൊളിയാണ്.
ഫുഡും അടിപൊളിയാണ്, ഫുഡും അടിപൊളിയാണ്.
ഫുഡ് ഫുഡും അടിപൊളി.
നമുക്ക് വേണ്ട ഫുഡാണ് മെയിനായിട്ട്. അപ്പോൾ എന്തായാലും ഫുഡ് അടിപൊളിയാണ്. അപ്പോൾ
പിന്നെ അതുപോലെ പറയാനുണ്ട് പ്രതിഭേട്ട, നമുക്ക് നമ്മൾ മാത്രമല്ല, ഇപ്പോൾ നമുക്ക് വേണ്ടിയിട്ട് ക്യാമറ ചെയ്യുന്നത് വേറൊരു ഒരു പത്ര മീഡിയയുടെ ഒരാളാണ്.
മീഡിയ
അപ്പോൾ ഇവിടെ നമ്മളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും സൗഹൃദപരമായിട്ടാണ് ഇവിടുത്തെ മാധ്യമപ്രവർത്തകർ എല്ലാവരും. മറ്റിടത്ത് ചെറിയ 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 ഈ പ്രശ്നങ്ങളും കാര്യങ്ങളുണ്ടെങ്കിൽ പോലും ഞങ്ങൾ ഒറ്റക്കെട്ടായിട്ടാണ് sreekrishnapuram എന്നുള്ള ബ്യൂറോയിൽ നിന്നുള്ള എല്ലാ മാധ്യമപ്രവർത്തകരും. അതിൻ്റെ ഒരു ഇതും കൂടിയാണ് നമ്മുടെ ഈ കലോത്സവം വിജയിക്കുക കാരണം.
നമ്മൾ ഈ കലോത്സവത്തിൽ നമ്മോടൊപ്പം ചേർന്ന മറ്റൊരു അതിഥിയാണ് ആത്മജ. ആത്മജ ഗംഭീര പെർഫോമൻസ് ആണ് ഇതുവരെ നടത്തിയിട്ടുള്ളത്. നിരവധി ആർട്ടിസ്റ്റുകളെ, നിരവധി കുട്ടികളെ ഇപ്പോൾ പ്രേക്ഷകർക്ക് ആത്മജ പരിചയപ്പെടുത്തി കൊടുക്കുന്നു. ക്യാമറയ്ക്ക് മുന്നിൽ, ടി വിക്ക് മുന്നിൽ കൊണ്ടുവന്നു കഴിഞ്ഞു. ആത്മജ, എനിക്ക് തോന്നുന്നു ആത്മജ ഒരു കലോത്സവത്തിൽ പങ്കെടുത്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. കലോത്സവം റിപ്പോർട്ടിംഗ് എന്തായാലും ആദ്യമാണ്, അതെനിക്കറിയാം.
അല്ല, ഞാൻ
എങ്ങനെയുണ്ടായിരുന്നു ആത്മജയുടെ ഒരു എക്സ്പീരിയൻസ്?
കലോത്സവത്തിൽ ഞാൻ ആദ്യമായിട്ട് കലോത്സവത്തിൽ തന്നെ വരുന്നത്. പിന്നെ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. പുതിയ പുതിയ കലാരൂപങ്ങളൊക്കെ ഇവിടെ കാണാൻ പറ്റി. ഞാൻ ഫസ്റ്റ് ടൈമാണ് കലോത്സവത്തിൽ വരുന്നത്. അപ്പോൾ ഒരു എക്സൈറ്റ്മെന്റ്, പിന്നെ ഫുൾ ടീം ഭയങ്കര എന്താ പറയുക, ഒരു സീനിയർ ജൂനിയർ അങ്ങനെ ഒന്നുമില്ല, ഭയങ്കര കംഫർട്ടബിൾ ആയിരുന്നു. വർക്കിംഗ് സ്പേസ് ഒന്നുമില്ല, എല്ലാവരും നല്ല രസത്തിന് ഇരുന്നു, രസമുണ്ടായിരുന്നു.
ഒരു അനുഭവം എങ്ങനെ ഉണ്ടായിരുന്നു? ഒരു പുതിയ എക്സ്പീരിയൻസ് ആയില്ലേ? ഇനി ഇങ്ങനെ കലോത്സവങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ പോകണം, റിപ്പോർട്ട് ചെയ്യണം എന്നൊക്കെ തോന്നുന്നുണ്ടോ?
ഓ എന്തായാലും തീർച്ചയായിട്ടും. വെച്ചാൽ നല്ല രസം ഉണ്ടായിരുന്നു. വെച്ചാൽ ഇവർ പുതിയ അനുഭവങ്ങളും പുതിയ അറിവുകൾ, കുറേ അറിവുകൾ എനിക്കിവിടെ നിന്ന് കിട്ടി, പല സംഭവങ്ങളെ കുറിച്ചും സ്ഥലങ്ങളൊക്കെ ആയിട്ട്. അപ്പൊ ഞാൻ ഈ ഇതിൽ പുതിയതായതുകൊണ്ട് എനിക്ക് വളരെ നല്ലൊരു അനുഭവമായിരുന്നു.
ആത്മജ കലാകാരിയാണോ?
കുറച്ചൊക്കെ
എന്തൊക്കെ ആത്മജയൊക്കെ ചെയ്യുന്ന നേരത്തെ കലോത്സവങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ടോ?
കലോത്സവങ്ങളിൽ പങ്കെടുത്തിട്ടില്ല, പക്ഷെ ഞാൻ ഭരതനാട്യം ഡാൻസറാണ്.
ആ
പിന്നെ കുറച്ച് നാടൻ പാട്ട്, ഒപ്പനപ്പാട്ട്, അങ്ങനെ കുറച്ച് ഇങ്ങനെ കലാപരിപാടികളൊക്കെ ചെയ്യും.
നാടൻ പാട്ട് ഇപ്പം പാടിയാലോ നമുക്ക്? രണ്ടുപേരും അറിയോ?
നാടൻ പാട്ട്. ഓ
ഒന്ന് പാടാം.
അകം തെളിക അന്തകം തെളിക തെരിമേൽപ്പെട്ട കണ്ണേറു തെളിക പ്രാക്കലു തെളിക അകം തെളിക അന്തകം തെളിക തെളിമേൽപ്പെട്ട കണ്ണേറു തെളിക പ്രാക്കലോ മുടി നിറയ ആദിമൂല ശ്രീ ഗുരവേ ഞാൻ ഞാൻ B B A second year student ആണ്.
എന്താ പഠിക്കുന്നത്?
ശ്രീകൃഷ്ണപുരം വി ടി ബി കോളേജിലാണ് പഠിക്കുന്നത്.
പഠിക്കുന്നത്.
അതെ.
ആ സന്തോഷം. ആത്മജയെ സംബന്ധിച്ച് വലിയൊരു എക്സ്പീരിയൻസ് ആണ്. കാരണം ഈ ഒരു പഠിക്കുമ്പോൾ തന്നെ ഒരു ജില്ലാ കലോത്സവം റിപ്പോർട്ട് ചെയ്യാൻ അവസരം കിട്ടുക എന്നൊക്കെ പറഞ്ഞാൽ വലിയ സംഭവം തന്നെയാണ്. കാരണം ഒരു ജില്ലാ കലോത്സവം പറഞ്ഞാൽ ഒരു ജില്ലയിൽ നിന്നുള്ള ഒരുപാട് ആളുകൾ, ഒരുപാട് വിദ്യാർത്ഥികളും അവരെ പഠിപ്പിക്കുന്നവരും പരിശീലകരും അധ്യാപകരും ഒക്കെ എത്തുന്ന വലിയൊരു വേദിയാണ്. കാരണം ഈ palakkad ജില്ല എന്ന് പറഞ്ഞാൽ സ്റ്റേറ്റിൽ ഒന്നാമതായി വരുന്ന ജില്ലയാണ്. മിക്ക കലോത്സവങ്ങളിലും സ്റ്റേറ്റിൽ ഒന്നാമതായി വരുന്ന ജില്ലയാണ്. അപ്പോൾ ഇവിടെയാണ് ശരിക്കുള്ള മത്സരങ്ങൾ നടക്കുന്നത്, കോമ്പറ്റീഷൻ എന്ന് നടക്കുന്നത്. ഞങ്ങളിപ്പോൾ ജഡ്ജസുമായും ഈ മറ്റ് ആളുകളുമായൊക്കെ സംസാരിക്കുമ്പോൾ പറഞ്ഞത് palakkad ജില്ലയിലാണ് ഇതിൻ്റെ കോമ്പറ്റീഷൻ എന്ന് പറയുന്ന രീതിക്ക് വലിയ കോമ്പറ്റീഷൻ നടക്കുന്നത് ഈ ജില്ലാ കലോത്സവത്തിലാണെന്നാണ് പലരും പലരും ഞങ്ങളോട് പറയുന്നത്. അപ്പോൾ ഇവിടെ ഈ കലോത്സവം വന്ന് റിപ്പോർട്ട് ചെയ്യുക എന്ന് കഴി എന്ന് നമുക്ക് കിട്ടുന്ന മാധ്യമ പ്രവർത്തന രംഗത്ത് കിട്ടുന്ന വലിയൊരു അനുഭവമാണ്. നേരത്തെയും ഒരുപാട് കലോത്സവം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എങ്കിൽ കൂടിയും ഓരോ കലോത്സവങ്ങളും നമുക്ക് സമ്മാനിക്കുന്ന ഓരോ പുതിയ അനുഭവങ്ങളാണ്. നേരത്തെ palakkad സ്റ്റേറ്റ് കലോത്സവം നടന്നിരുന്നു, അതും റിപ്പോർട്ട് ചെയ്ത അനുഭവമുണ്ട്. അതിനൊക്കെ വ്യത്യസ്തമായിട്ട് ഇതൊരു ഒതുങ്ങിയ ഒരു അന്തരീക്ഷത്തിൽ, വളരെ ശാലീനമായ ഒരു അന്തരീക്ഷത്തിൽ റിപ്പോർട്ട് ചെയ്യുമ്പോൾ അതിനൊരു സുഖമുണ്ട്, ഒരു പ്രത്യേക ഫീലിംഗ് ഉണ്ട്. കാരണം മറ്റു പ്രശ്നങ്ങളോ നമ്മളെ സംബന്ധിച്ചിട്ടും ഒരു ഒരു റഷ് ഫീലിംഗ് ഒന്നും ഇവിടെ ഇല്ല. നമുക്ക് വിശാലമായിട്ട് നമ്മൾ സ്വാതന്ത്ര്യത്തോടെ റിപ്പോർട്ട് ചെയ്യാനുള്ള സൗകര്യം ഉണ്ട് എന്നുള്ളതാണ് ഇവിടെ എനിക്ക് കിട്ടിയ ഒരു വലിയ.
അതിന് ഇവിടെ എല്ലാവരും ഒത്തൊരുമിച്ചിട്ടാണ്.
അതെ,
അതായത് നമ്മുടെ സ്കൂളിൻ്റെ ഒരു സപ്പോർട്ട് പറയാതിരിക്കാൻ പറ്റില്ല. sreekrishnapuram സ്കൂളിൽ നല്ലൊരു സപ്പോർട്ടാണ് നമുക്ക് തന്നിട്ടുള്ളത്. പിന്നെ കമ്മിറ്റികളായ വിവിധ കമ്മിറ്റികൾ, മീഡിയ, പബ്ലിക് പബ്ലിസിറ്റി ഗ്രൂപ്പ്, അവരെല്ലാവരും നമുക്ക് രാവിലെ വേണ്ട കാര്യങ്ങളും വൈകുന്നേരത്ത് വേണ്ട കാര്യങ്ങളും നമുക്ക് തന്നെ ചെയ്തു തരുന്നുണ്ട്.
എനിക്ക് ഫവാസ് പറഞ്ഞ മാതിരി ഭക്ഷണത്തിൻ്റെ ഒരു കാര്യം, ഭക്ഷണം പല കലോത്സവങ്ങൾക്ക് പോകുമ്പോഴും ഉപജില്ലാ കലോത്സവത്തിന് പോകുമ്പോഴും തിക്കും തിരക്കൊക്കെയാണ് കാണാറ്. പക്ഷേ വളരെ സംതൃപ്തിയോടെ ഒരു തിരക്കുമില്ലാതെ എത്ര ആൾ വന്നാലും അവർക്ക് ഭക്ഷണം കഴിക്കാനും ഭക്ഷണം കഴിച്ചതിന് ശേഷം ഒന്ന് വിശ്രമിക്കാനും വേണമെങ്കിൽ അവിടെ സൗകര്യമുണ്ട് എന്ന രീതിക്കാണ് ഭക്ഷണ കമ്മിറ്റിയിൽ ഭക്ഷണ ഹാള് സജ്ജീകരിച്ചത്. അത് വളരെ സൗകര്യപ്രദമായി. സാധാരണ കലോത്സവങ്ങൾക്ക് പോകുമ്പോൾ ഇവിടെ പരാതിയും പരിഭവങ്ങളൊക്കെ കേൾക്കാറുള്ളത് ഭക്ഷണ കമ്മിറ്റികളിൽ നിന്ന് കൂടുതലായിട്ടും കേൾക്കാറുണ്ട്. അതൊന്നും ഇല്ലാതെ അവർ കൈകാര്യം ചെയ്യാൻ കഴിഞ്ഞു. എന്തായാലും കഴിഞ്ഞ അഞ്ച് ദിവസവും ആ കലോത്സവത്തിൻ്റെ വർണ്ണ പകിട്ടാർന്ന കാഴ്ചകളാണ് ഞങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ചത്. ഞങ്ങളുടെ ഒരു ടീമാണ്, സ്പോൺസർമാരുണ്ട്, ഞങ്ങളോട് ഈ കലോത്സവവുമായി ഞങ്ങളെ സഹകരിച്ച സ്പോൺസർമാരുണ്ട്, പരസ്യം തന്ന് സഹായിച്ചവരുണ്ട്, ഞങ്ങളെ മാനേജ്മെൻ്റ് ഉണ്ട്, ഞങ്ങളെ മറ്റു പ്രതിനിധികൾ, ഞങ്ങളെല്ലാ ബ്യൂറോ റിപ്പോർട്ടർമാരും ഒരു വിധത്തിൽ അല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ ഈ കലോത്സവവുമായി സഹകരിച്ചിട്ടുണ്ട്.
അതുപോലെ നമ്മുടെ സ്പോൺസർമാർ,
പലർക്കും നേരിട്ട് ഇവിടെ വരാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും ഡെസ്കിലും മറ്റു വേണ്ട സൗകര്യങ്ങളൊക്കെ ചെയ്തു തന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ എല്ലാവരുടെയും കൂട്ടായ ഒരു പരിശ്രമമാണ് ഈ കലോത്സവം. ഞങ്ങൾ ലൈവായി ഇത് സംപ്രേഷണം ചെയ്യണമെന്നാണ് ആഗ്രഹിച്ചത്. പക്ഷേ ചില സാങ്കേതിക കാരണങ്ങൾ കാരണം അതിന് കഴിഞ്ഞില്ല. ആ ആ അതായത് വേദികൾ തമ്മിൽ ഒരുപാട് അകലം ഞങ്ങൾ പരിശോധിച്ചപ്പോൾ കിട്ടും.
സ്റ്റേജുകളുടെ ഒരു തന്നെയാണ് പ്രശ്നം നമുക്ക്.
അപ്പോൾ എല്ലാ വേദികളിലെയും മത്സരങ്ങളും ഞങ്ങൾക്ക് എത്തിക്കാൻ കഴിയുമില്ല. അങ്ങനത്തെ ചില സാഹചര്യങ്ങൾ വന്നതോടെയാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു പ്ലാൻ ചെയ്തത്. എന്തായാലും വളരെ നല്ല രീതിയിൽ കലോത്സവം പ്രേക്ഷകരിൽ എത്തിക്കാൻ കഴിഞ്ഞു എന്ന് തന്നെയാണ് വിശ്വാസം. എന്തായാലും ഞങ്ങളുടെ ഞങ്ങളോടൊപ്പം നിന്ന് സഹകരിച്ച എല്ലാവർക്കും ഈ അവസരത്തിൽ നന്ദി പറയുകയാണ്. Thank you.
വിദ്യയുടെ മാണിക്യ വിത്ത് വിതയ്ക്കുന്ന A U P school Sreekrishnapuram.